ഇപ്പോൾ സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്, തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. തൃശൂർ കുന്നംകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുള്ള സംഘർഷത്തിൽ ഒരാൾ കുത്തേറ്റ് മരിച്ചു. ഒഡീഷ സ്വദേശി പതിനെട്ട് വയസ്സുള്ള പിന്റുവാണ് മരിച്ചത്. മദ്യലഹരിയിൽ തൊഴിലാളികൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, പറയൂ.
ശ്യാം, ഇന്ന് വൈകിട്ട് പത്തരയോടുകൂടിയാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ വാക്കുതർക്കവും മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കവും തുടർന്ന് ബിയർ കുപ്പി ഉപയോഗിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരാളെ കുത്തി കൊലപ്പെടുത്തുന്നത്. അതായത് ശരീരമാസകലം കുത്തേറ്റ ഒറീസ സ്വദേശി പിന്റു, പതിനെട്ട് വയസ്സാണ് ഇദ്ദേഹത്തിന് പ്രായം. ഇദ്ദേഹം തൽക്ഷണം മരിച്ചു. അതായത് കുന്നംകുളം ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നാണ് നാട്ടുകാരും പോലീസും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് രാ ഇന്ന് രാത്രി പത്തരയോടുകൂടിയായിരുന്നു സംഭവം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ചോളം പേരെ നിലവിൽ ഇപ്പോൾ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ കസ്റ്റഡിയിലാണ്. എന്താണ് ഇത്തരത്തിലുള്ള പ്രകോപനത്തിന് കാരണം? മദ്യപാനം മാത്രമാണോ? മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ടോ? തൊഴിൽ തർക്കം എന്തെങ്കിലും ഉണ്ടോ? ഇത്തരം കാര്യങ്ങളിലൊക്കെ പോലീസിന്റെ അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും പ്രദേശത്ത് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്പടിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ജോലി കഴിഞ്ഞെത്തിയതിനു ശേഷം മദ്യപിക്കുകയും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം പരസ്പരം വാക്കേറ്റവും തർക്കവും ഒപ്പം തന്നെ കയ്യാങ്കളിയൊക്കെ ഉണ്ടാക്കുന്നത് സ്ഥിരം പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാലുപേർ കസ്റ്റഡിയിലാണ്. പതിനെട്ട് വയസ്സുള്ള പിന്റു മരണപ്പെട്ടിട്ടുമുണ്ട്. ശ്യാം.
യെസ്, സാനു കെ സജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.